വളാഞ്ചേരിയിലെ സരിഗ കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ മെയ് 17-ന് സരിഗ സമന്വയം എന്ന പേരിൽ സാംസ്കാരിക സായാഹ്നം സംഘടിപ്പിക്കുന്നു. വൈകിട്ട് 4 മുതൽ കൊട്ടാരത്തെ ചീനിമരച്ചൂട്ടിൽ വെച്ചാണ് സംഗമം നടക്കുക. വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്ങൽ പരിപാടി ഉദ്ഘാടനം ചെയ്യും. കലാസാംസ്കാരിക പ്രവർത്തകൻ KPS Payyanadam മുഖ്യപ്രഭാഷണം നടത്തും. ശേഷം ലഹരിക്കെതിരെ കുട്ടികളുടെ ചിത്രരചന നടക്കും. സരിഗ ഒരുക്കുന്ന ഗാനമേള, വിവിധ കലാപരിപാടികൾ, നാടൻപാട്ട്, നൃത്തങ്ങൾ തുടങ്ങിയവ അരങ്ങേറും. രാത്രി കളിക്കളത്തിന്റെ രാഷ്ട്രീയം പറയുന്ന ടർഫ്, മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ നാടകങ്ങൾ എന്നിവ അരങ്ങേറും.
രണ്ട് നാടകങ്ങളാണ് ഇവിടെ അരങ്ങേറുന്നത്. കളിക്കൂട്ടം എന്ന കൊപ്പം പിന്നെ തിയേറ്റർ അവതരിപ്പിക്കുന്ന രണ്ട് നാടകങ്ങളാണ്. ഇതെല്ലാം കൂടിച്ചേർന്നുകൊണ്ടുള്ള നല്ലൊരു പിന്നെ വിരുന്ന് വളാഞ്ചേരിയിലും വളാഞ്ചേരി പരിസരത്തുള്ളവരെയും പിന്നെ കാഴ്ചവെക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ സരിഗയുടെ വീണ്ടും ഒരു ഉയർത്തെഴുന്നേൽപ്പാണ്.
സരിഗ കുറേ കാലം മുമ്പുണ്ടായിരുന്ന സംഭവമായിരുന്നു 87-ലൊക്കെ. അതൊരു 97 കാലഘട്ടം, 87 മുതൽ 97 വരെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിരിഞ്ഞല്ലാതെ രണ്ടാമത് 2018-ന് ശേഷമാണ് ഞങ്ങൾ വീണ്ടും ഒരു ആക്റ്റീവായി. കലാപരിപാടികളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം ഞങ്ങൾ കുറച്ച് കാലമായിട്ട് പിന്നെ നമ്മളെ വാട്സപ്പ് കൂട്ടായ്മ കൂടെ കുറേ ആളുകൾ സംഘടിപ്പിച്ചുള്ള കലാപരിപാടികളും വീടുകളിൽ വെച്ചുള്ള കുറേ പരിപാടികളൊക്കെ.
ഭാരവാഹികളായ P Muhammad Kutty, KT Zubair, CP Jamal, Mohandas Madathil എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Valanchery.